ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വീട് വെട്ടിപ്പൊളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു വീട് വെട്ടിപ്പൊളിക്കാൻ നോക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലൈൻറ്റ് അല്ലെങ്കിൽ ആർക്കിടെക്ടർ അല്ലെങ്കിൽ ഇത് വീടിൻ്റെ എഞ്ചിനീയർ ആരായിട്ടാണെങ്കിലും ഫസ്റ്റ് പോയിന്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. കാരണം ഒരു electrical എന്ന് പറയുമ്പോൾ വെട്ടിപ്പൊളി തുടങ്ങുമ്പോൾ നമുക്ക് രണ്ടാമത് പിന്നീടൊരു മാറ്റം വരുന്നതിന് മുമ്പ് എന്തെന്നായാലും കുറച്ച് അങ്ങോട്ടൊക്കെ മാറ്റം നമ്മൾ ഇന്ത്യയിലൊക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് അങ്ങനെ മാറും. പക്ഷെ എന്നാലും ഒരുപാട് മാറ്റങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഓണറായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എഞ്ചിനീയർമാരത്തൊക്കെ സംസാരിച്ചിട്ട് ഫൈനലാക്കിയിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്യുക. അതായത് ഇലക്ട്രിക്കലിൻ്റെ പോയിന്റൊക്കെ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ DB first ചെയ്യേണ്ടത്. DB ഏത് ഭാഗത്ത് വെക്കണം. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് കിച്ചൻ്റെ ഭാഗം അല്ലെങ്കിൽ വർക്ക് ഏരിയ, ആ ഏരിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ പവർ പ്ലഗും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള വയറ് നമുക്ക് രണ്ട് കാര്യങ്ങൾ നോക്കണം. നമ്മുടെ എക്സ്പെൻസ്, നമ്മളെ ലേബർ എത്ര കമ്മിയാണ്, ലേബർ കോസ്റ്റ് കമ്മിയാണ്. അതേപോലെ തന്നെ ക്ലൈൻറ്റിന് ഒരുപാട് വയറ് വന്നാൽ അല്ലെങ്കിൽ കോൺട്രാക്ടർ എടുക്കുന്ന ആൾക്ക് വയറ് ഒരുപാട് വന്നാൽ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ എല്ലാം കൂടി നോക്കിയിട്ട് വേണം ഒരു വയറിങ് ചെയ്യാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്താണ്. അതായത് ക്ലോസ് ചെയ്യാത്ത സ്റ്റെയർ കേസ്, ഒരിക്കലും ക്ലോസ് ചെയ്ത സ്റ്റെയർ കേസിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കരുത്. ഈ കാണുന്നത് ഇൻവെർട്ടറിൻ്റെ പോയിൻ്റാണ്. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന വയറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് നമുക്ക് DBയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇവിടെ രണ്ട് DB വെച്ചിരിക്കുന്നത് ഇൻവെർട്ടറിന് സെപ്പറേറ്റ് RCB ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ. സാധാരണ ഒരു ചെറിയ കണക്ഷനൊക്കെ ആണെങ്കിൽ നമ്മൾ ത്രീ ഫേസിൻ്റെ ഉള്ളിൽ തന്നെ RCB set ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ഇൻവെർട്ടറിന്. ഇവിടെ ഒരുപാട് ലോഡുള്ള കാരണം കൊണ്ട് രണ്ട് DB ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് നമ്മൾ എർത്തിങ് സെപ്പറേറ്റ് വേറെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പവർ DBന്ന് രണ്ട് എർത്ത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് എർത്താണ് ഈ DBന്ന് പോകുന്നത്. മീറ്ററിന് വേറെ എർത്ത് സെപ്പറേറ്റ് വേറെ വരുന്നുണ്ട്. DB to metre ബോർഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീറ്ററിൽ നിന്ന് കൊണ്ടുപോകുന്ന വയറ് നമുക്കിപ്പോൾ DBന്ന് മീറ്റർക്ക് കൊണ്ടുപോകുന്ന വയറ് 10 mm സ്ക്വയറിൻ്റെ വയറാണ് ഇടുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ദൂരം കൂടുന്നതിനനുസരിച്ചിട്ട് വയറിൻ്റെ ലോഡും കപ്പാസിറ്റിയും നമ്മൾ കൂട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീറ്റർ വരുന്നത് പുറത്താണ്, അധിക ദൂരമൊന്നുമില്ല. DB to metre ഏകദേശം ഒരു 10 മീറ്ററിൻ്റെ അകലെയാണ് ഏറ്റവും ഏകദേശം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഡൈനിങ് ഏരിയയിൽ നമ്മൾ ആദ്യം വെച്ചത് അവിടെ വെക്കാമെന്നാണ് DB ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് സ്റ്റെയർ കേസിൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയത്. അതന്നെയാണ് എഞ്ചിനീയറും പറഞ്ഞത്. നമ്മൾ ആ ലെവൽ നോക്കിയിട്ടാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ മേലെ കൂടിയാണ് കംപ്ലീറ്റ് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ കാണുന്നൊരു കെട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പറഞ്ഞ് കെട്ടിപ്പിച്ചതാണ്. കാരണം അവിടെ ഫുള്ള് ഗ്ലാസ്സാണ്, ടഫൻഡ് ഗ്ലാസ്സാണ് വരുന്നത്. ഇലക്ട്രിക്കലിൻ്റെ ലൈന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു കെട്ട് അവരെ കൊണ്ട് പറഞ്ഞ് കെട്ടിപ്പിച്ചത് കേട്ടോ. അതേപോലെ തന്നെ മോൾ ഭാഗത്ത് നമ്മളൊരു 12 വേ വരുന്നൊരു DB set ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മുകളിൽ ഒരു കയറി വരുന്ന തന്നെ സ്റ്റെയർ കേസ് റൂമും അതേപോലെ TV കാണാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്. ആ ഭാഗത്ത് ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ പുറത്തേക്കൊരു സിറ്റ് ഔട്ട് ഒരു ഒരു ലെവലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കുറേ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ DB മുകളിൽ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു റൂമാണെങ്കിൽ നമുക്ക് അവിടെ DB വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു DB വെക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ റൂമോ രണ്ട് റൂമോ എടുക്കുമ്പോൾ നമുക്ക് ആ DBന്ന് കണക്ഷൻ എടുക്കാൻ ഒന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പൈപ്പ് അടിക്കുന്നതും ഒക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നമ്മളൊരു റൂമിൽ നിന്ന് രണ്ട് പൈപ്പാണ് അടിക്കുന്നത്, 20 ഒരു 25 ആണ്. കാരണം ഇൻവെർട്ടറും അതേപോലെ തന്നെ വാട്ടർ ഹീറ്ററും AC ഒക്കെ ഉള്ള കാരണം കൊണ്ടാണ് രണ്ട് പൈപ്പ് അടിക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ഹീറ്റർ ഒരു AC ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പൈപ്പ് അടിച്ച് കൊടുത്താൽ മതി. സെക്ഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പൈപ്പിന്റെ എണ്ണം കൂടി കൂട്ടണം. നമ്മൾ മാക്സിമം ഒരു രണ്ട് പൈപ്പ് റൂമിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് വരുന്ന ഇൻഡക്ഷൻ ലൈറ്റ് ഇൻഡിക്കേഷനായി കത്തുക അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്ക് വരാറില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മളൊരു വീട് വെട്ടിപ്പൊളിക്കുമ്പോൾ സ്റ്റാർട്ടിങ് ലെവലിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ചെയ്യുന്നത് അധികം ഷോർട്ട് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ എടുത്തതിന് ശേഷം ഷോർട്ട് വീഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.